Hello friends, ഇന്ന് നമ്മൾ ഹൽവ ഉണ്ടാക്കാൻ പോണാണ്.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അടിപൊളി ഹൽവ.
ഇത് നമ്മളെ വളരെ എളുപ്പത്തിലും ഭയങ്കര ടേസ്റ്റോടെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൂപ്പർ ഹൽവയുണ്ട്. പൊട്ടുകടല കൊണ്ടുള്ള ഹൽവ ഉണ്ടാക്കിയാലോ?
ആഹാ,
വായോ.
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 ആദ്യം തന്നെ രണ്ടച്ച് ശർക്കര കാൽ ഗ്ലാസ് വെള്ളത്തിലൊന്ന് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പൊട്ടുകടല എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. നല്ല നൈസായിട്ട് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊരു പാനിലേക്ക് മാറ്റാവേ. ഇനി ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കണേ. തീ എപ്പോഴും ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. പൊടിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണേ. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ആ നെയ്യെല്ലാം അതിൽ നന്നായിട്ട് യോജിച്ച് കഴിയുമ്പോൾ വീണ്ടും ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും അതെല്ലാം കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. നെയ്യെല്ലാം തന്നെ അതിലേക്ക് നന്നായിട്ട് ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ശർക്കര ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കുവാണേ. എന്നിട്ട് അതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിന് അത്യാവശ്യം നന്നായിട്ടൊന്ന് തന്നെ വറ്റിച്ചെടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കിക്കൊണ്ടേ ഇരിക്കണേ, കൈ വിടാണ്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കണ്ടോ, അതാ ഇതുപോലെ പാത്രത്തിൽ നിന്ന് വിട്ടു പോകുന്ന പാകമാകുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ എണ്ണയിൽ വറുത്ത് വെച്ച കശുവണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഒരു മുക്കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടുകടല ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റാവേ. നമ്മുടെ പൊട്ടുകടല ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
പിന്നെന്താ, പൊളിയാണ്.
ടേസ്റ്റ് ചെയ്താലോ?
ആഹാ.
കുട്ടിക്ക് ഫസ്റ്റ്. ഇനി ഞാൻ കുട്ടിന് കൊടുക്കാട്ടാ. നീ ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
സൂപ്പർ അമ്മ.
അമ്മ ടേസ്റ്റ് ചെയ്യണോ അപ്പ ടേസ്റ്റ് ചെയ്യണോ?
ഞാൻ ടേസ്റ്റ് ചെയ്യാം.
ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
സൂപ്പർ.
ഇഷ്ടയാ?
നല്ല രസമുണ്ട്, അടിപൊളി.
നിക്കടി സാക്കി കുട്ടി രണ്ടൊക്കെ ഇഷ്ടായോ?
എല്ലാവരും കേട്ടോ.
അടിപൊളിയായിരുന്നു കേട്ടോ പൊട്ടുകടലയും കൊണ്ടുള്ള ഹൽവ ഉണ്ടാക്കിയത്. സൂപ്പർ ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ വീട്ടിൽ എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. മധുരമൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പി അല്ലേ? ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.